കാണാൻ മറക്കണ്ട. കാരണം രാവിലെ എത്ര മണിക്ക് സ്റ്റാർട്ടിങ്?
ഞാൻ സുബീസ്കാരൻ ഞാൻ പോവുകയാണ്.
ആ സുബഹിസ്കാരം എപ്പോഴാണ് കഴിയുന്നത്? അപ്പോൾ സ്റ്റാർട്ട്.
പിന്നെ എനിക്ക് എപ്പോഴാ നിർത്തണ്ടേ തോന്നൂലേ, അപ്പൊ നിർത്തി.
ആ അപ്പോൾ നിർത്തും നിർത്തും. അങ്ങനെ എന്ന ടൈമൊന്നുമില്ല. രാവിലെ അങ്ങ് തുടങ്ങും.
ഞാൻ ഞാനിപ്പോ ഇതിന്റെ അടിയിൽ ഒരു ദിവസം ലോറും കൂടി ആയിക്കൂടെ സ്കെച്ച്. ഇത് മോണിറ്റൈസ് ആണ്.
ആയി ആയി
പക്ഷെ എന്തല്ല, എനിക്കതിന് എന്ത് വേണ്ട,
വരുമാനം വേണ്ട.
തീരുമാനം വേണ്ട.
അതിനല്ലത്. നമ്മൾ ദീന് പറഞ്ഞിട്ട് ഇനി ഒരു കൊല്ലം മുമ്പ് തന്നെ എന്നെ
അതല്ല, അപ്പോൾ ഇതിൽ വരുമാനം കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യല്? ഇപ്പോൾ യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളത്
യൂട്യൂബിന് വരുമാനം എടുക്കണില്ല. പിന്നെന്താ കാട്ടണേ, കെട്ടിക്കയ്യാന്നല്ലേ ആ ആശയം നമ്മൾ കട്ട് ചെയ്തിക്കണേ.
അല്ല മോണിറ്റൈസ്
അല്ല ഇതേ
രണ്ടര മണിക്കൂർ ഇരുന്ന് മൂന്ന് മണിക്കൂർ.
രണ്ടര മണിക്കൂറല്ലേ, ഞാൻ പന്ത്രണ്ട് മണിക്കൂറൊക്കെ പറഞ്ഞിട്ടുണ്ട്. പതിനൊന്നര മണിക്കൂർ ആൾക്കാരെ ക്ഷമിക്കുന്നുണ്ടാവും, ആണെ കണ്ടാവും. നമ്മളൊരാളോട് പോലും എന്തും അറിയില്ലല്ലോ, ഇത് വന്ന് കണ്ടോളി അറിയില്ല. കാരണം എന്താ പറയുക, ഒരു തൗസൻഡേക്ക് കാണാം.
എന്താ വർത്താനൊക്കെ?
എന്താ റാത്ത്
സബ്സ്ക്രൈബ് ഇപ്പൊ എത്രയായി?
അതൊക്കെ പത്ത് ഇരുപത്തൊന്നായിരം പോയിക്കണേ.
അത് പറയാം. ഇരു ഇരുപത്തൊന്നായിരം കടന്നിക്കണ്. അപ്പൊ മൂപ്പര് ലൈവ് കണ്ട കുറെ ആൾക്കാരുണ്ടാവും. ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ മൂപ്പര ആ സംസാരം കേട്ട് അങ്ങനെ കേട്ടിരിക്കും കേട്ടോ. ഭയങ്കര രസമാണ്. ഒരുപാട് ചിന്തിക്കേണ്ട വിഷയങ്ങളുണ്ട് അല്ലേ? ചിന്തിക്കാനും ആ
നമ്മള് നമ്മള് എന്താ പറയുക, നമ്മള് ദൂരല്ല സത്യം കാണാം, ദൂരല്ലേ.
ആ ആ
നമ്മൾ ചിരിയിലുള്ള സത്യം നമ്മൾ ഒരിക്കലും കാണും.
കാണൂല. ആ
നമ്മൾ ചിരിയിൽ സത്യമുണ്ട്. നമ്മളീ പറയണൊക്കെ ദൂരത്തുള്ള ആൾക്കാരുടെ കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുക.
ആ
നമ്മളെ ചിരിയിൽ നമ്മളെ കുടുംബത്തിൽ നമ്മൾ ചോറ്റിലില്ലേ അറാമുണ്ട്, ചോറ്റില് ചോറ്റിൽ അറാമുണ്ട്.
ആ ആ
ഡെയിലി തിന്നണീല് നമ്മൾ പീടിന്ന് വാങ്ങണോ ബേക്കറിയിൽ നിന്ന് വാങ്ങണേലൊക്കെ അറാമുണ്ട്.
ആ ആ
ഇത് മാത്രം കാണൂല, ബാക്കിയൊക്കെ നമ്മൾ കണ്ടു.
അതാ ബാക്കി ബാക്കിയൊക്കെ നമ്മൾ കാണും, നമ്മൾ കാണും.
പൈസ നമ്മൾ അറാമും ഹലാലും നോക്കൂല.
അതെ
നമ്മൾ കല്യാണത്തിന് പോയാൽ ഓനെന്താ പണി നോക്കണില്ല. നമ്മൾ നക്കന്നെ അങ്ങോട്ട് തിന്നാ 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 തിന്നാ.
തിന്ന തിന്ന ഒരേ ചിന്ത, തീറ്റ
ആ ആ ആ അതെങ്ങനെ ഉണ്ടാക്കണം എന്നുള്ള ചിന്ത ഇല്ല.
ഇല്ല.
അത് ഉണ്ടാക്കിയാലും ഇല്ലെങ്കിലും സൂക്ഷ്മത പാലിക്കുന്ന ആൾക്കാരെന്താവുന്നല്ലോ, ഓൽക്ക് ഈ സമൂഹത്തിൽ ഇന്ന് ജീവിക്കാൻ പറ്റൂല. എന്തുകൊണ്ട്?
ഈ സത്യം അറാമായാലുള്ള
ഏ നിങ്ങൾ ഈ സാധനങ്ങൾ ഈ മുസ്ലിം പറഞ്ഞ സാധനം തന്നെയല്ലേ നിങ്ങൾ തെരഞ്ഞാൽ കിട്ടൂല.
അതെ
മാസിട്ട് തരാണ്. നാമധാരികളുണ്ട്, ഫിലോസഫി പറയുന്നവരുണ്ട്, സംഘടനക്കാരുണ്ട്. ഈ ഒറിജിനൽ സാധനല്ലേ അത് നിങ്ങൾ തപ്പന്നെ വേണം, എടങ്ങേറാവും. അത് ഞാനിതിൻ്റെ ആളാണ് അറിയണ പോലാണ്. അത് തുടക്കമുണ്ട് ഒടുക്കമുണ്ട്. അള്ളാന്റെ റസൂല് എത്രേ കാലം പറഞ്ഞിട്ട് ബദർ പങ്കെടുക്കാൻ ആകെ മുന്നൂറ് എത്ര ആളല്ലേ
മുന്നൂറ്റി പതിമൂന്ന്.
മുന്നൂറ്റി പതിമൂന്ന്.
ഏ ആകെ അത് എത്രേ കാലം പറഞ്ഞിട്ട് ഈ സംഭവമാണ് അവിടുന്ന് കിട്ടുള്ളൂ. വേറൊരു സംഭവം എത്ര കാലം പറഞ്ഞു ഈ മുന്നൂറ്റി പതിമൂന്ന് തന്നെയാണ് എവിടെയും ഇല്ലാതെ പല സ്ഥലത്തേക്കും പിന്നെ ഈ മുന്നൂറ്റി പതിമൂന്ന് തന്നെയാണ്. ബാക്കിയുള്ള ആൾക്കാരെന്താറോ മെച്ചം കിട്ടിയപ്പോൾ ഇതിൻ്റെ ഒപ്പം നിന്നാണ്.
അതെ അതെ.
അത് സമ്പത്ത് വർദ്ധിച്ചു, രാജാവായി, ചായട്ടാൻ വന്നവരുണ്ട്.
അപ്പോൾ മൂപ്പര് നമ്മൾ ഉസ്താദ് സംസാരിക്കുന്നത് എന്തായാലും നമ്മൾ ചിന്തിക്കേണ്ട വിഷയമാണ്. കാരണം നമ്മൾ ലൈവിലൊക്കെ കേൾക്കുമ്പോൾ പെട്ടെന്ന് കേട്ടാണ്ട് പോകണവർക്കൊന്നും മനസ്സിലാവില്ല.
ഒന്നും മനസ്സിലാവില്ല.
ലൈവ് സ്റ്റാർട്ടിങ് മുതൽ അവസാനം വരെ കാണല്ലേ. രണ്ട് രണ്ടര മണിക്കൂർ രണ്ടര മണിക്കൂർ ഇരുന്ന് മൂന്ന് മണിക്കൂർ.
രണ്ടര മണിക്കൂറല്ലേ, ഞാൻ പന്ത്രണ്ട് മണിക്കൂറൊക്കെ പറഞ്ഞിട്ടുണ്ട്. പതിനൊന്നര മണിക്കൂർ ഇന്ത്യ കൂടെ വരുന്നേ വരും.
അപ്പോ ഇത് ശരിക്ക് മനസ്സിക്ക് ഉൾക്കൊള്ളണമെന്നുണ്ടെങ്കിൽ ഒരു നാല് മണിക്കൂർ മിനിമം നാല് മണിക്കൂർ ഇരിക്കണം.
അല്ല, ഞാനത് എന്താ അറിയോ, നമ്മൾ ഓരോ പോയിന്റുകളാ പറയണത്.
അതെ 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 അതെ
അതപ്പൊ വരുന്ന പോയിന്റ് ഇല്ലേ, അത് വിശദീകരിക്കണമല്ലോ. ഇത് കല്യാണം കഴിക്കുമ്പോ ശ്രദ്ധിക്കണം.
അതെ അതെ
ഏത് എന്നാലും ഇതിൽ ഉണ്ടായി കിട്ടണ എന്താകുള്ളൂ.
നന്നാ
ദീനും ദീനും നസബും നോക്കാതെ കെട്ടിയാല് അതിലെന്തുണ്ടാവില്ല.
ആ
അതിൽ പിന്നെ ദീനായി കിട്ടണേ ദീനായി കിട്ടണ ഉണ്ടാവില്ല.
ഉണ്ടാവൂല,
തെങ്ങ് വെച്ച് കണ്ട് കൊങ്ങാകണേ കൊങ്ങാണേന്നാകുവോ?
ഇല്ല ആവൂല ആവൂല.
ഏ അതില് വരുന്നേ വരുള്ളൂ, അതില് വരുന്നേ.
അതിന് അതെ അതിന് അതിന്
പിന്നെ അതായി കിട്ടിയ എന്തായി, ശരിയായി. അത്ര മാത്രം പോരെ.
അപ്പൊ നിങ്ങളിപ്പോ എങ്ങോട്ടാ യാത്ര?
ആ നോക്കണ്ട.
എവിടെയെന്ന് പറയണ അപ്പൊ കണ്ടുമുട്ടിയത് എവിടെ പറയണ?
ഒന്ന് അത് വേണേ നിങ്ങൾ പറഞ്ഞാലേ
അല്ല പിന്നെ ഇതിന്റെ രഹസ്യം
നമ്മളെ കാര്യത്തിലൊക്കെ പ്രത്യേകം പ്രാർത്ഥിക്കും.
നിങ്ങള് ലൈവില്
നിങ്ങൾ എന്നെ ഏൽപ്പിച്ചുവല്ലേ.
ഇത് ഉബൈദ്
നമ്മളില്ലത് എന്താ ചെയ്യാ ക്യാച്ച് ചെയ്യുമല്ലോ.
ഞാൻ അതല്ല ഞാനാ പറഞ്ഞത്.
ആ
ഇയാളെ ഞാന് മിനിയാന്ന് ഒരു മണിക്കൂർ ലൈവ് കണ്ടിരുന്ന ആളാണ്.
ഞാൻ ഇന്നലെയും കൂടി കണ്ടിട്ടുള്ളൂ കേട്ടോ.
ആ ഇന്നലെ കണ്ട് ഇത് കണ്ട് ഞാൻ കണ്ടു. അപ്പൊ ഞാൻ ഇവരോട് കറക്റ്റ് പറഞ്ഞേ.
ഇതെന്താ ഇത് പറയാനും പറ്റില്ല മനുഷ്യനടിയിൽ, ആൾക്കാരുടെ ഇടിയിൽ നിർത്താൻ പറഞ്ഞല്ല.
അതെ അതെ അതെ.
ഇത് പറഞ്ഞാ എന്താവല്ലോ.
പക്ഷെ കമന്റുകളൊക്കെ വായിക്കാറുണ്ട് നിങ്ങള്?
ഏ ഞാൻ ചിലതൊക്കെ റീഡ് ചെയ്യും.
കമന്റുകളൊക്കെ
ഞാൻ പറയുന്നത് ഫുള്ള് ഫുള്ള് പന്ത്രണ്ടായിരം കമന്റൊക്കെ വരുന്നത്.
ഞാൻ കൊറേ ചിന്തിച്ചു. അതെ കമന്റ് കമന്റ് ഉണ്ടെങ്കിൽ കമന്റ് നല്ല അങ്ങോട്ട്
അല്ല ഇങ്ങോട്ടേക്ക് പന്ത്രണ്ടായിരം കമന്റൊക്കെ വരുന്നത്. ഇതെങ്ങനെ നന്നായിട്ട് വായിച്ചണ്?
ശരി ശരി.
ഏ ഞമ്മക്ക് ഇങ്ങോട്ടേക്ക് ആകെ രണ്ട് പണിയുള്ളൂ, ഹക്ക് സബറ്, ക്ഷമ, ക്ഷമിച്ചോളി അറിയാ, സത്യം ഉണ്ട് കേട്ടോ എന്ന് പറയാം.
കമന്റ് അല്ല നിക്കാം. അതാ അതാ ആരോ
ഇതല്ലാത്തൊരു പണി ദീനില്ല കേട്ടോ, ദുന്യാവിലില്ല.
ആ
നമ്മളിത് ആദ്യം തുടക്കം പഠിച്ചു വെച്ച് കണ്ടെന്താ അറിയോ, ജീവിച്ചാലാണ്.
അതെ
കലാകാലങ്ങളായി കൊണ്ടുനടന്നോളി കൊണ്ടുനടന്നോളി പറച്ചിൽ ഇതിലില്ല.
പറച്ചിലില്ല.
ഒരാളിങ്ങനെ വൈത്താലെ കൂടിയാണ്ട് അങ്ങനെ ആയിക്കളി ഇതിലില്ല.
ആ
ഇതിലാകെ നിങ്ങൾ പഠിച്ചെടുക്കുക ഈമാൻ എങ്ങനെ, ഇസ്ലാം എങ്ങനെ തുടക്കം പഠിക്കുക, എന്നിട്ട് നിങ്ങളാണ് ജീവിച്ചതാണ്. നിങ്ങൾ ഇങ്ങനെ മരിച്ചാ കിട്ടിയാ കിട്ടി, പോയാ പോയി.
അതല്ല, ഞാൻ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, ഒറ്റ കാര്യം.
എന്നായിക്കോട്ടെ. ആ
ഈ മുടിയൊക്കെ ഇങ്ങനെ അങ്ങനെ എന്തെങ്കിലും പ്രത്യേകിച്ച് മരുന്ന് മരുന്ന്
മുടി അള്ളാന്റെ റസൂലിന് ഇവിടെയാണ് പത്ത് മുന്നൂറ് വല്ലത്.
ആ
അത് റസൂല് മുടി വെച്ച മറിച്ചീന്.
അതെങ്ങനെ എങ്ങനെ നീട്ടീന്ന്?
ആ മുടി ഏത് നബിക്ക മുടിയില്ലാത്ത?
ആ
ഈസാ നബിന്റെ ഫോട്ടോ നിങ്ങൾ കണ്ടില്ലേ? ഏത് ഏത് നബിക്ക മുടിയില്ലാത്ത? ആദ നബിക്ക് മുടിയില്ലേ? ആർക്കാ മുടിയില്ലാത്ത? ഒരു നബി മുടിയില്ലാതെ വന്നിട്ടില്ല. മൊട്ടടിച്ച് കണ്ടാരാന്നീന് നബിന്റെ ഇഞ്ഞു നോക്കോണ്ടി, ഇവിടെ ഉള്ള തലീക്കെട്ടുകൾ നോക്കോണ്ടി.
അന്ന്
ആ തലീക്കെട്ടൊന്നും നബിന്റെ അല്ല. ഇവിടെ അല്ലേ എല്ലാ തലീക്കെട്ടും നോക്കണ്ടി, നബിന്റെ അല്ല അത്.
അതല്ല
നബിന്റെ തലീക്കെട്ടൊന്ന് പോയി നോക്കണ്ടേ, വെള്ളിയല്ല. ഏത് അഫ്ദല് വെള്ളേന് വെള്ളേനെ അറിയില്ലേ?
അത് വെള്ളം
ആ അഫ്ദലല്ല, ആ ഉള്ളിൽ നമ്മളെ ഇന്നറിലൊരു കളറുണ്ട്, അതാണ് അഫ്ദല്.
അതങ്ങനെയാണ്.
അത് നമ്മളാ പുറത്തില്ല അല്ല, ഇന്നറിലൊരു വെളുപ്പുണ്ട്, ഒരു നീല കളറുണ്ട്, പല കളറുണ്ട്.
പുറത്തുള്ള പുറത്തുള്ള നോക്കണ്ട. കളിയുണ്ട്.
അത് നിങ്ങളെ ക്വാളിറ്റിക്ക് അനുസരിച്ചാണ് കളർ ചേഞ്ച്. നിങ്ങളെ നില എഴുന്ന അറിയുന്നറിയോ? നിങ്ങളെ ഓറൻ്റെ കളർ നോക്കിയാൽ നിങ്ങളെവിടെ എത്തിയെന്ന് അറിയും. ഏത് നിങ്ങളെവിടെ എത്തിയെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ ഓറൻ്റെ കളർ നോക്കിയാൽ മതി. നിങ്ങളെ നിലപാടും നിങ്ങളെ കാര്യങ്ങളും അത് പുറത്തൊരു മനുഷ്യനെ കാണാൻ കഴിയില്ല, എല്ലാവർക്കും ഇല്ല. ചില മനുഷ്യന്മാരാ അത് കാണും. അത് നോക്കിയിട്ടാണ് ഓല് എന്താകാറോ, ജ്യോത്സ്യൻ നിങ്ങൾ ചെല്ലുമ്പോൾ അത് നോക്കിയിട്ടാണ് എന്ത് പറയാ, നിങ്ങളിപ്പോൾ എത്ര അയക്കണ ആ ഓറക്കനുസരിച്ചാണ് അയാളത് പറയാ. ആ നിങ്ങളെ എൻ്റെ നിലവാരം ഉണ്ടാവും എന്ന് പറയാം. നിങ്ങൾ മിറാക്കിൾ പാത്ത് എന്നാണ്.
ആ മിറാക്കൽ, ഓക്കെ, മിറാക്കൽ
എങ്ങനെ?
മിറാക്കിൾ പാത്ത് അതെന്താ അറിയോ അതിൻ്റെ അറബി എന്താ?
അത്ഭുത അത്ഭുത അത്ഭുതങ്ങൾ. ഇംഗ്ലീഷ് മലയാളം പറയുകയാണെങ്കിൽ അത്ഭുതങ്ങൾ.
ആ ആ മുജിസാത്തേ ഹുദ കറാമത്തേ ഹുദ എന്നാണ്.
മിറാക്കിൾ എന്ന് പറഞ്ഞാൽ അത്ഭുതങ്ങൾ സിദ്ധിയാണ്. ആ ഉം.
ഏ മനസ്സിലായെങ്കിൽ
അല്ല, ഇതിങ്ങനെ ഇങ്ങനെ ഒരു ആശയം എങ്ങനെ ഇങ്ങനെ പൊട്ടിപ്പുറപ്പെട്ടു?
ഞാൻ മൂല്യരല്ലേ?
അല്ല, മൂല്യരാണ്, പക്ഷെ ഇങ്ങനെ വാട്സപ്പ് വഴി സോഷ്യൽ മീഡിയ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വന്ന് വരണം എന്നുള്ള ഒരു ഇത് എങ്ങനെയാണ് ഇത്?
ആ അവിടെ ഞാൻ പക്കങ്ങളോട് പറയണത് സോഷ്യൽ മീഡിയയാണ് ഇതിന്റെ ക്യാപ്പുള്ളൂ.
കുഴപ്പമില്ല.
മനുഷ്യന്മാരോട് പറയേണ്ടത്.
ആ
ഇത് പുറത്തുനിന്ന് വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ എന്താക്കും, ഒരു അഞ്ചിഞ്ചല്ലേ പറയാൻ പറ്റുള്ളൂ അല്ലേ?
ഉം. അതെ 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 അതെ. ഇതാകുമ്പോ എത്രയും പറയാം, വരുന്ന കേൾക്കണവർക്ക് കേൾക്കണവർക്ക് കേൾക്കാം, കേൾക്കാത്തവർക്ക് അതെ.
കാരണം മറ്റേ നമ്മൾ നമ്മളെ ക്യാപ്പിൽ മാണ്ടിയോല് കേൾക്കാം. ഞാൻ ഒരിക്കലും എന്താണില്ല.
പക്ഷെ എല്ലാം നല്ല ഓടുന്നു കേട്ടോ, നല്ല റീച്ച് ആവും ഇനി. ഈ ഈ ഒരു പോക്ക് ഇങ്ങനെ പോണ്.
റീച്ച് പറഞ്ഞാൽ നമ്മൾ ഇത് മോണിറ്റൈസ് ആണ്,
കുറെ ആൾക്കാരെ നന്മയിലേക്ക് നയിക്കാൻ പറ്റും.
അതെ അതെ അതെ
മോണിറ്റൈസ് ആണത്.
അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നി
അതെ അതെ.
ഞാൻ ഇന്ന് എന്തിനല്ല,
പൈസക്കല്ല, പക്ഷെ വരുമാനം സ്റ്റാർട്ട് ചെയ്തില്ല.
അതാണ് നമ്മളത് മനസ്സിലാക്കുക. ഏനെ എൻ്റെ ഇത് മോണിറ്റൈസ് ആണ്.
വരുമാനം മോണിറ്റൈസ് ആയി. ആ
പക്ഷെ എന്തല്ല, എനിക്കതിന് എന്ത് വേണ്ട,
വരുമാനം വേണ്ട.
വരുമാനം വേണ്ട.
വേണ്ട അതിനല്ലത്. നമ്മൾ ദീന് പറഞ്ഞിട്ട് ഇൻ്റെ ഒരു കൊല്ലം മുമ്പ് തന്നെ എന്നെ
പക്ഷെ അതല്ല, അപ്പോൾ ഇതിൽ വരുമാനം കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യല്? ഇപ്പോൾ യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളതെന്ത്?
ഞാൻ യൂട്യൂബിനെ വരുമാനം എടുക്കണില്ല. പിന്നെന്താ കാട്ടണേ,
അത് നല്ലൊരു ആശയമാണ്.
അല്ല, മോണിറ്റൈസ് ആ
കെട്ടിക്കയ്യാന്നല്ലേ ആ ആശയം നമ്മൾ കട്ട് ചെയ്തിരിക്കണത്.
അല്ല, ഇതേ ഒരു യു- യു- ഇത് ഇതാണ് യൂട്യൂബറാണ്.
നിങ്ങൾ യൂട്യൂബറാണ്, ഞാൻ എൻ്റെ മോണിറ്റൈസ് ആണ്.
ആ
എൻ്റെ ഒരു കൊല്ലം മുമ്പ് തന്നെ മോണിറ്റൈസിൻ്റെ ഇത് വന്നതാ കഴിഞ്ഞ മുഹറത്തിൽ.
വന്നാണ്. ആ ആ
അപ്പം ഞാനെന്താ അറിയോ, ദീന് പറഞ്ഞ ഒരു റുപ്യ നമ്മൾ വാങ്ങാൻ പാടുണ്ടോ?
ഇല്ല,
അല്ല, നമുക്ക് ജീവിക്കണമെങ്കിൽ പണം വേണ്ടേ?
അത് ജീവിക്കണമെങ്കിൽ വേറെ അത് പഠിച്ചോനെ നിങ്ങൾ തവക്കുൽ ചെയ്താൽ അതൊക്കെ നടന്നു പോയിക്കോളും, അതൊക്കെ നടന്നു പോണ്ട്.
വണ്ടിയിൽ എണ്ണ അടിക്കണ്ടേ? ഒക്കെ ഒക്കെ റാത്തായിട്ട് പോകുന്നുണ്ട്.
ഒക്കെ റബ്ബിന്റെ കഥാ കൊണ്ട് എന്തുണ്ടാരോ നമ്മളാ വണ്ടി അങ്ങനെ പോകുന്നുണ്ട്.
കച്ചാൻ പോവാണ്ട് എനിക്ക്
ആ എമ്മലല്ല
അപ്പൊ Miracle Path കാണാൻ മറക്കണ്ട. കാരണം രാവിലെ എത്ര മണിക്ക് സ്റ്റാർട്ടിങ്?
ഞാൻ സുബീസ്കാരൻ കഴിഞ്ഞാൽ പോവുകയാണ്.
സുബഹിസ്കാരം എപ്പോഴാണ് കഴിയുന്നത്? അപ്പൊ സ്റ്റാർട്ട് ചെയ്യാം.
പിന്നെ എനിക്ക് എപ്പോഴാ നിർത്തണ്ടേ തോന്നൂലേ, അപ്പൊ നിർത്തി.
ആ അപ്പൊ നിർത്തും നിർത്തും. അങ്ങനെ എന്ന ടൈമൊന്നുമില്ല, രാവിലെ അങ്ങ് തുടങ്ങല്.
ഞാൻ ഞാനിപ്പോ ഇതിന്റെ അടിയിൽ ഒരു ദിവസം നൂറും കൂടി ആയിക്കൂടെ സ്കെച്ച്.
ലോ ഖൈറാക്കട്ടെ.
അല്ല, ഇത് പറഞ്ഞ് തീരേണ്ട ഒരു വിഷയം പറഞ്ഞിട്ടേ അതെന്താ പറയുക, സെലക്ഷൻ പ്രശ്നമാണ്.
അതെ അതെ. ഉം
ഏത് സെലക്ഷൻ? നമ്മളെ ഉള്ളിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ചോരല്ലേ, ഇതിന്നാണ് ബീജം ക്രിയേറ്റ് ചെയ്യുക, ഇതിന്നാണ് കുട്ടി ഉണ്ടാവുക.
ഉം.
ഇതിന്ന് കുട്ടി ഉണ്ടായ കുട്ടി നന്നാകാൻ നമ്മൾ ദ്വേർന്നിട്ട് കാര്യമല്ല.
നമ്മള് നന്നാ
അല്ലേ?
ഏ ഏതെന്നത് പിന്നെ വിത്ത് ഗുണ ഉണ്ടാകുക.
നമ്മളെ മനസ്സ് ആ
ഇത് അപ്പൊ ബേക്കിൽ തന്നെ നെസബും ദീനും ഇല്ലാത്തൊരു സാധനത്തിൽ വെറുതെ ഇത് വരൂല.
അതെ അതെ.
അതിനാണ് നമ്മൾ തങ്ങന്മാരി ഇറങ്ങാണ്ട് എന്താ പറയുക കാത്തിക്കണേ, റസൂൽദാന്റെ ചോരയാണ് ഇറങ്ങാണ്ട്. അത് വിത്ത് ഗുണേ ഇന്നുണ്ടാവുള്ളൂ.
ഉം
എനിക്കാകല ഹൈറാത്തുണ്ടോ, ഞാൻ ഇതൊന്നും ചെയ്തിട്ടല്ല. എൻ്റെ വല്യപ്പ ഈ സൈസ് ഒരു സാധനമാണ്, അപ്പൊ അതുകൊണ്ട് പേരക്കുട്ടിയൊക്കെ അത് വരിക.
ഉം. ശരിയാ.
പാര പാരമ്പര്യമായിട്ട്.
നമ്മളറിയാതെ വന്ന് ബുക്കു, അറിയാതെ വന്ന് ബുക്കു, നമ്മൾ ചെയ്തിട്ടൊന്നല്ല അത്.
അതെ അതെ.
നമ്മളിപ്പോ പലരും ചെയ്യണ അത്രയും കൂടി ചെയ്തേക്കൂല. പക്ഷെ വെറുതെ വരികയാണത്, വെറുതെ ഉണ്ടായി കിട്ടണം അല്ല.
ഉം. അങ്ങനെ മനസ്സിലിങ്ങനെ വന്നുകൊണ്ടിരിക്കും, മനസ്സിൽ ഒഴുകുക.
ഇതിങ്ങനെ ഒഴുകലോട് നിങ്ങള് അതിപ്പോ നമ്മളെന്താ അത് കൊയ്ക്കണ വെച്ചാലേ, നമ്മൾ ഇൽമുണ്ടല്ലോ, നമ്മൾ ഫുട്ബോളാണെങ്കിൽ ആയിക്കൂടെ പോവില്ലേ.
ഉം. അതെ അതെ അതെ
ഏഹ് ഇത് ഇത് മാത്രം തിരയുമ്പോൾ നമുക്കിത് മാത്രം കാണാൻ പറ്റും. നിങ്ങൾക്ക് എന്തിലും കാണാം, പുല്ലിൽ കാണാം, പൂമ്പാറ്റി കാണാം, ഇതിൽ കാണാം, എല്ലാത്തിലും കാണാം. ഇത് മാത്രം തിരയാണെങ്കിൽ എല്ലാം അത്ഭുതമല്ലേ?
അതെ അതെ അതെ.
കളിച്ചാ
ഉം.
എന്നാ വിട്ടാലോ?
ഓക്കെ,
ഓക്കെ, അത് നോക്കല്ലേ നിങ്ങൾ,
ഇനി അങ്ങോട്ടാ യാത്ര എങ്ങോട്ടാ?
അത് നോക്കല്ലേ, പ്രപഞ്ചം
അത് പറയില്ല അല്ലേ? അല്ല, നിങ്ങള്
വജ്ജ് നോക്കല്ലേ, വയ്യി പറയരുത്
പരന്നിട്ടാ
നിങ്ങൾ മദ്രസ്
എന്നാട്ടോ, നല്ലോണം ശ്രദ്ധിക്കണം. വയ്യി പറയരുത് എന്നാ
അങ്ങനെയുണ്ടല്ലേ?
നമ്മളെ
നമ്മൾ യാത്ര ചെയ്യുമ്പോൾ. കാരണം വയ്യിൽ മുഴുവൻ എന്തുണ്ടാവുന്ന നിങ്ങളറിയാത്തത് കാറ്റിത് പറഞ്ഞു കൊടുക്കുന്ന, കാറ്റിത് പറയുന്ന വയ്യി പറയരുത്.
റോട്ടിൽ നിന്ന് കിടച്ചു.
നമ്മൾ മരിച്ചു കൊടുത്തു പോയിങ്ങാണ്ട് പോകല്ലേ എന്ന് പറയരുത്. ആ പോകല്ലേ പറഞ്ഞാൽ ഓടിയാണ് പോരും.
ഈ ഈ സംസാരം തന്നെ ലൈവിലോ അതേ സെയിം.
മനസ്സിലായോ നിങ്ങൾക്ക്? മനസ്സിലായോ?
തെളിഞ്ഞ്
അതിന്
അല്ല, സംസാരം തന്നെ അറിയാലോ മലപ്പുറക്കാരനാണ്.
ആ
ആ ഞാൻ മീനാർജിയിൽ ഓതിയാണ്, ഇവിടെ ഓതിയാണ്, ഇവിടെ എൻ്റെ ഉസ്താദ് പഠിപ്പിച്ചപ്പോൾ ഞാൻ ഇവിടെ വന്ന് നിന്നീനു.
ആ ഇവിടെ
ഏത് നിങ്ങളീ പള്ളിക്ക്, ഈ പള്ളിക്ക് ഇവിടെ ഇങ്ങനെ ഇടക്കിടക്ക് വണ്ടി ഇങ്ങനെ മറിയുമല്ലോ,
ഉത്തരവ് ആ
ആ
ലോറി മറിയണമൊക്കെ ഞാൻ അവിടെ നിന്ന് കണ്ടിക്കണത് ഇവിടെ ഈ പള്ളിക്ക്.
പിന്നെ
അപ്പൊ അങ്ങനെ ഈ ഭാഗത്തൊക്കെ നമുക്ക് എന്തുണ്ട്, ഇവിടെ ഏകദേശം പള്ളിയിലൊക്കെ ഞാൻ ഞാൻ വെള്ളിയാഴ്ച ഏകദേശം പള്ളിയിലൊക്കെ വന്നുകൊണ്ട് വേദം പറഞ്ഞാണ് ഒരു ടൈമിൽ.
നല്ല ബന്ധം. ആ ആ
നമ്മളെ
ജുമേക്കേസ് ഒരു മൂലർച്ചി ഉണ്ടാവും അറിയില്ലേ ആ സാധനം.
ആ ആ
എന്നായിക്കോട്ടെ, നീ നിർത്തിക്കളി.
ബിരുദ ബിരുദം നേടിക്കണോ?
ഏ
എല്ലാവിധ ബിരുദം
ബിരുദം
ഇല്ലല്ല, ബിരുദല്ല,
എന്തിനു ബിരുദം?
ബിരുദം ഇനി ദർസ് ഓതി പഠിച്ചാ
ബിരുദല്ല
ബിരുദല്ല, ദർശോദിക്കാം.
അല്ലേ?
അറിവ് കിട്ടാൻ ബിരുദത്തിന്റെ ആവശ്യമില്ല
അങ്ങനെയല്ല, ചില ചില ആളുകൾ
അപ്പോ
അല്ലേ ഉസ്താദ് പറയും.
ബിരുദം ബിരുദം നേടിയ ആളുകളുണ്ടാവും.
നിങ്ങളെ ഈ പ്രസംഗം മുന്നോട്ട് കൊണ്ടുപോവാ, നിങ്ങളെ ആശയങ്ങളെ മുറുകെ പിടിക്കുക.
അത് ഞാൻ പറയണത് സത്യം പറഞ്ഞാൽ എന്താ അറിയോ, ഇത് തസൂഫ പറയണത്.
ഞങ്ങളാ ആ
ഇത് മൂന്നാമത്തെ ഒരു ശാഖയാണ്.
അതെ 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 ആ
അത് ഇസ്ലാമിൽ മൂന്ന് ശാഖ ഉണ്ട്. ഒന്ന് മൂന്ന് ഇസ്ലാമീയത്തിലൂടെ മുസ്ലിമാകുക, രണ്ട് ഈമാനിലൂടെ മൂമിനാകുക, മൂന്ന് ഈസാനിലൂടെ മൂസിനാകുക. മൂസിനാണ് വിലായത്തിന്റെ പാത. ഈ മൂന്നാമത്തെ ശാഖല്ലേ, ഇതുമ്മ തട്ടാലാണ് നിങ്ങൾക്ക് അനുഭവം ഉണ്ടാവുക. ഇത് രണ്ടിലും അനുഭവം ഉണ്ടാവില്ല, ഇതും അനുഭവം ഉണ്ടാവും. ഇത് ടേസ്റ്റാണ്.
അതെ അതെ
ഏത് ഇതിൽ നിങ്ങൾക്ക് ഒരാൾ മത്തായി അറിയില്ലേ, അത് ഉള്ളിൽ ഉള്ളിലിങ്ങനെ അനുഭവം ഇങ്ങനെ വരും, അനുഭൂതി. ഇവിടെ ഇത് ഇബാദത്തല്ലാത്ത ഒരു മനുഷ്യനില്ല. അവൻ ഇബാദത്താണോന്ന് അവന് മനസ്സിലാണ്ടേ,
ആ ഇപ്പൊ എനിക്ക് കളിച്ചാൻ പോണ്ടേ?
ഇബാദത്താണോന്ന് അവന് തിരിയണ്ടേ. അതാണ് ഇതിലെ മാറ്റം. ഇല്ലാതാക്കുന്ന ഇല്ലാതാക്കുന്ന
അള്ളാന്റെ അടുത്ത് കണ്ടെത്തും നേരത്തെ തന്നെ.
ആ അങ്ങനെ
ആ സാധനം മാറ്റുന്ന, ഇഷ്ടപ്പെട്ടാൽ സംഗതി കളി കഴിഞ്ഞു എന്നാ.
നേരെ എൻ്റെ ആലെന്നെ മാറും. ആ ആ കളി കഴിഞ്ഞു.
ഏത് നിങ്ങളെ ഗെയിം ഓവർ. മനസ്സിലായോ? സംഗതി തിരിഞ്ഞല്ലോ, കഴിഞ്ഞു.
എക്സ്പയർ ഡേറ്റ് കഴിഞ്ഞ്.
പിന്നെ റോൾ ഉണ്ടെങ്കിൽ മാത്രമേ ഇടുള്ളൂ, ഗെയിം ഓവറാവും. എന്നാ വിട്ടാലോ കേട്ടോ.
ഓക്കെ, കാണാം ലൈവില്.
ഇൻഷാ അല്ലാ.
മിറാ
നമ്മളിതിലല്ലേ പോയി എപ്പോഴും നമ്മളെന്താണ്ടി വരും, മാസലാം അടിക്കേണ്ടി വരും.
മരിച്ചപ്പോ അതെ അതെ,
അതിനൊരു ബാധ്യത ഉണ്ടാക്കി വെച്ചാൽ എന്താവും?
അതൊക്കെ ഒരു ബാധ്യത ആവും, അതൊക്കെ ഒരു ബാധ്യത ആവും.
ഏ എൻ്റെ ഭക്ഷണം പോലും ഞാൻ ചുരുക്കിയിട്ട് എന്തായിരുന്നു, വെറും പച്ചക്കറിയാക്കി മാറ്റിയിരുന്നു.
ആ
ആ കാരണം അറാമല്ലേ നമുക്ക് തരാൻ നേരമുണ്ടോ? ആരർത്ഥം ശരിയാവുമോ? അറിവ് തരാൻ നേരമുണ്ടോ?
അതെ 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 അതെ.
ഏഹ്
ഇൻഷാ അല്ലാ.
ഓക്കെ അസ്സലാം, നിങ്ങൾക്ക് നേരം പോകണ്ടാവും, പള്ളി പള്ളി പോകണ്ടാവും അല്ലേ?
തിന്നാറങ്ങാട്ടിട്ട് ഒക്കെ പടം തിന്നാൻ പറ്റുമോ? ആയിക്കോട്ടെ, എന്നാ പോവാ. ആയിക്കോട്ടെ,
ഓക്കെ, ദോശ കിട്ടോ?
പോയി. നിങ്ങൾക്ക് നിങ്ങളോരോന്ന് ഏൽപ്പിച്ചു പോവല്ലേ, അതൊക്കെ നിങ്ങളുടെ അടുത്ത് തന്നെ ഉണ്ട്. ട്ടാ.
ആയിക്കോട്ടെ,
കഴിഞ്ഞ.
അപ്പൊ കാണാം.
ഓക്കെ.
ഇൻഷാ അല്ലാ.
ബാക്കിൽ പിടിച്ച്.